MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 24-ാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശി മാറുകയാണ്. ഈ സമയത്ത് കേതുവും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. സെപ്റ്റംബർ 18-ാം തീയതി വരെ ശുക്രൻ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. കന്നിരാശി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവമാണ്. ശുക്രൻ നിങ്ങളുടെ 3ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. ശുക്രൻ ഈ സമയത്ത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും ചിങ്ങൻ രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ പ്രഭാവം എല്ലാവരുടെയും പേഴ്സണാലിറ്റിയെയും ദാമ്പത്യ ജീവിതത്തെയും ബാധിക്കുന്നതാണ്. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവകർമ്മങ്ങളുടെ ഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും പൂർവ്വസൂചന കേതു നൽകുന്നതാണ്. ഇങ്ങനെയുള്ള ശുക്രനും കേതുവും ശുക്രൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഇത് എല്ലാ ജീവജാലങ്ങളെയും പ്രഭാവപ്പെടുത്തുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് നിങ്ങളുടെ ധനസ്ഥാനമാണ്. കൂടാതെ വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ നീചസ്ഥാനനായി കേതുവിനോടൊപ്പം ഇവിടെ നിൽക്കുമ്പോൾ പ്രതികൂല ഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. അതിനാൽ ഈ സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ സമയത്ത് ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അനാവശ്യ കാര്യങ്ങൾക്കായി കൂടുതൽ ചെലവുകൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അനാവശ്യ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. കുടുംബത്ത് കലഹങ്ങളോ മറ്റു പ്രശ്നങ്ങളോ മറ്റും ഉണ്ടാകുവാനിടയുണ്ട്.
ദാമ്പത്യ ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ തടസ്സങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടാം ഭാവം ഭക്ഷണപാനീയങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ഉദരരോഗങ്ങൾ വരാതിരിക്കുവാൻ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. കേതുവും ശുക്രൻ്റെ ഒപ്പം നിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കഠോരത വരാൻ സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും അകൽച്ച വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചർമ്മ സംബന്ധമായോ നേത്ര സംബന്ധമായോ ഉള്ള പ്രശ്നങ്ങൾ, ഡയബറ്റിക് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാനും സാധ്യതകളുണ്ട്. രണ്ടാം ഭാവത്തിൽ ശുക്രനും കേതുവും നിൽക്കുന്നത് ഭോഗവിലാസ പ്രവണതയെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. കടമെടുത്താണെങ്കിലും നൈതിക രീതിയിലോ അനൈതിക രീതിയിലോ ഇതെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ കാരണം കൊണ്ട് തന്നെ ലവ് റിലേഷനിലും ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ശുക്രൻ ഈ സമയത്ത് സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം, ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ആദ്യം ഓഗസ്റ്റ് 25-ാം തീയതി മുതൽ ശുക്രൻ ഉത്രം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇത് സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ആരോഗ്യപരമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്കായി ഏത് രീതിയും സ്വീകരിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഉയർന്ന പദവികൾ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ജാതകത്തിൽ സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ ശിക്ഷകൾ ലഭിക്കുവാനോ അപകീർത്തി ലഭിക്കുവാനോ ഒക്കെ സാധ്യതകളുണ്ട്. സെപ്റ്റംബർ 2-ാം തീയതി ശുക്രൻ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. ഈ സമയത്ത് ധനനഷ്ടം, അധിക ചിലവുകൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. സെപ്റ്റംബർ 12-ാം തീയതി ശുക്രൻ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. ജാതകത്തിൽ ചൊവ്വ ശുഭസ്ഥിതിയിലാണെങ്കിൽ ഉപരിപഠനം ചെയ്യുന്നവർക്ക് സമയം അനുകൂലമായിരിക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, വാഹനം, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കും. ചൊവ്വ ജാതകത്തിൽ അശുഭസ്ഥിതിയിലാണെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നം, കുടുംബത്ത് കലഹം, ആക്സിഡൻറ്റ് എന്നിവ സംഭവിക്കുവാനും ഇടയുണ്ട്. ഇതാണ് ശുക്രൻ്റെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.